അപ്രതീക്ഷിതമായി വന്നുചേർന്ന ഉത്തരവാദിത്തമെന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി മാഗ്ന ബി. വിജയിച്ചാൽ എല്ലാവരെയും സഹായിക്കണം. പഠനവും രാഷ്ട്രീയ പ്രവർത്തനവും ഒരുമിച്ച് കൊണ്ടുപോകണം. ഇരുപത്തിമൂന്നാം വയസ്സിലാണ് ഏറ്റവും പ്രായം കുറഞ്ഞ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മാഗ്ന മത്സരിക്കുന്നത്. തിരുവനന്തപുരത്തുനിന്നും ഹാൻസ് ജോൺ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവസാനിച്ചു. ഇതിൽ ഏറ്റവും കൗതുകകരമായിട്ടുള്ളത് ഇത്തവണയും പ്രായം കുറഞ്ഞ ഒരുപാട് യുവാക്കൾ അല്ലെങ്കിൽ യുവതി യുവാക്കൾ ഇത്തവണയും ഇടതുപക്ഷത്തിനുണ്ട് എന്നുള്ളതാണ്. ഈ തിരുവനന്തപുരം നഗരസഭയിലേക്ക് ഇത്തവണ മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള വ്യക്തി ഇരുപത്തിമൂന്ന് വയസ്സുള്ള മാഗ്നയാണ്. അലത്തറ വാർഡിൽ നിന്നാണ് മാഗ്ന മത്സരിക്കുന്നത്. മാഗ്ന, മുൻകൂട്ടി പ്രതീക്ഷിച്ചിരുന്നോ ഈ സ്ഥാനാർത്ഥിത്വം?
ഇല്ല ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇന്നലെയാണ് ഏ, ഞാനാണെന്ന് അറിഞ്ഞതും. അങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടായ ഒരു ഇതായിരുന്നു.
ഈ സജീവ രാഷ്ട്രീയ പ്രവർത്തകയാണോ?
ആയിരുന്നു ആയിരുന്നു കോളേജിൽ പഠിക്കുമ്പോഴേ പിന്നെ ഡി വൈ എഫ് ഐയിൽ ഇപ്പൊ ഉണ്ട്. പിന്നെ ഇപ്പൊ സി പി എമ്മിന്റെ ബ്രാഞ്ച് മെമ്പറാണ്. അങ്ങനെയാണ് അതിന് ശേഷമാണ് ഇപ്പം ഇലക്ഷനിലോട്ട്.
അപ്രതീക്ഷിതമായി വലിയൊരു ഉത്തരവാദിത്വം കയ്യിലേക്ക് വന്നതായിട്ട് തോന്നുന്നുണ്ട്.
ആ, പെട്ടെന്നുണ്ടായ ഒരു ഇതായിരുന്നു. ഇപ്പൊ ഏഹ്, എന്താ പറയും, ഏഹ്, സന്തോഷമുണ്ട്. ജയിച്ചാൽ എല്ലാരെയും എന്താ പറയും സഹായിക്കണം എന്നൊക്കെ ഉണ്ട്. പറ്റുമെന്നറിയില്ല, നോക്കാൻ ശ്രമിക്കാം.
സി പി ഐ എം സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ഇപ്പൊ അലത്തറയിൽ നിങ്ങൾ സി പി എം തന്നെയാണോ ഭരിക്കുന്നത്?
അല്ല അല്ല, വേറെ പാർട്ടി ബി ജെ പി ആണ് ഇപ്പൊ നിക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ എല്ലാട്ടാക്കണം, തിരിച്ചു പിടിക്കണം.
തിരിച്ചു പിടിക്കണം. അപ്പോ ഈ ഇത്തവണ സ്ഥാനാർത്ഥി പട്ടിക എടുത്തു നോക്കുകയാണെങ്കിൽ പതിമൂന്ന് മുപ്പത് വയസ്സിൽ താഴെയുള്ള പതിമൂന്ന് പേരുണ്ടെന്നാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
അതിൽ ഞാനും പ്രതീക്ഷിച്ചില്ല ഞാനായിരിക്കും ഏറ്റവും ഇളയത് എന്ന് ഞാനും വിചാരിച്ചില്ല. ഇപ്പൊ കേട്ടപ്പോഴാണ് ഞാനും അറിഞ്ഞത്. അപ്പം എന്താ പറയും, ഏഹ് സന്തോഷം.
കഴിഞ്ഞ വട്ടം എടുത്തു നോക്കുകയാണെങ്കിൽ ആര്യയായിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞുള്ള ആള്. ആര്യ അവസാനം മേയറായി. മേയർ പദവിയിലേക്ക് എത്തുമോ?
അയ്യോ, അങ്ങനെ എനിക്ക് അറിയില്ല.
തികച്ച കോൺഫിഡൻസിലാണ്.
ഞാൻ കോൺഫിഡൻസ് ജയിക്കും എന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും ഏറ്റവും പ്രായം കുറഞ്ഞുള്ള വ്യക്തിയാണ് നമ്മളോട് സംസാരിച്ചത്. ഇത്തവണ മാഗ്ന മത്സരിക്കുന്നു. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ളൂ. കഴിഞ്ഞ തവണ മത്സര മത്സരാർത്ഥി ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള മത്സരാർത്ഥി ആര്യയായിരുന്നു, ആര്യ രാജേന്ദ്ര ആയിരുന്നു. പിന്നീട് ആര്യയാണ് തിരുവനന്തപുരം നഗരസഭയുടെ മേയറായി മാറിയതൊക്കെ. എന്തായാലും മാഗ്നയും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തികച്ച ആത്മവിശ്വാസത്തിലാണ്. തിരുവനന്തപുരത്തു നിന്നും ക്യാമറമാൻ ഷമീമിനോടൊപ്പം ഹാൻസ് ജോൺ, News Malayalam.